നവകേരള സദസ്സും സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ കേസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? suresh gopi എന്ന സിനിമാ നടൻ, അതുപോലെ പ്രശസ്തനായ ഒരു ചാരിറ്റി പ്രവർത്തകൻ, അതിലുമുപരി BJPയുടെ ഒരു സമുന്നത നേതാവ്, പ്രശസ്തനായ ഒരു നേതാവ്, കേരളത്തില് BJPക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പ്രാപ്തിയുള്ള ഒരു നേതാവ്, അങ്ങനെയുള്ള ഒരാളെ ഒതുക്കാൻ ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ CPM വെറുതെ ഇരിക്കും? ഇല്ല. അതുകൊണ്ടാണ് കോഴിക്കോട് ഒരു ഹോട്ടലിൽ വെച്ച് മാധ്യമപ്രവർത്തകർ വളഞ്ഞപ്പോൾ അതിലൊരു പത്രപ്രവർത്തകയുടെ, ഒരു റിപ്പോർട്ടറുടെ ചോദ്യത്തിന്, കൊനസ്റ്റ് ചോദ്യത്തിന് മറുപടി പറയാൻ കുറച്ച് പ്രയാസമായതുകൊണ്ട് അതൊക്കെ നമുക്ക് ശരിയാക്കാം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് തോളത്തൊന്ന് സ്പർശിച്ച് മൂപ്പര് കടന്നുപോയത്. എന്നാൽ അങ്ങനെ കടന്നുപോയ ആ ഒരു പോക്കിനെ പിന്നീട് ലൈംഗിക അതിക്രമമാക്കി, ലൈംഗികമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി കടന്നാക്രമിച്ചു, പിടിച്ചു എന്നൊക്കെ ആക്കിക്കൊണ്ട് CPM പരാതി കൊടുക്കുന്നു, CPM പരാതി കൊടുപ്പിക്കുന്നു. പക്ഷെ അത് പണിയാവുമെന്ന് കണ്ട് പോലീസ് ചെറിയ കുറച്ച് വകുപ്പുകൾ, അതിൽ കാര്യമായിട്ടുള്ള കഴമ്പുകളൊന്നുമില്ല, കാരണം ഈ വീഡിയോ അവരും കണ്ടതാണല്ലോ, അത് ആ വിധത്തിൽ കേസ്, ആ വിധത്തിൽ വകുപ്പുകളൊക്കെ ചേർത്ത് കേസെടുക്കുന്നു. എന്നാൽ പിന്നീട് അതൊന്നും മിണ്ടിയില്ല എന്നുണ്ടെങ്കിലും സഖാവ് pinarayi vijayan അല്ലെങ്കിൽ CPMന്റെ ഒരു പ്രഷർ, ആ പ്രഷർ താങ്ങാൻ വയ്യാതെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു സുരേഷ് ഗോപിയെ. അതുമായി വന്നിട്ടുള്ള പിന്നീടുള്ള പുകിൽ നമ്മൾ കണ്ടതാണ്. suresh gopi Kozhikode വന്നു, നടക്കാവിൽ വന്നു. വലിയ ഒരു ജനസഞ്ചയം അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. പോലീസ് ഒന്നോ രണ്ടോ മണിക്കൂർ, രണ്ടോ മൂന്നോ മണിക്കൂർ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു എന്ന് പറയുന്നു. അത് ചായയും പരിപ്പോടയും കഴിച്ചുകൊണ്ട് സൊറ പറഞ്ഞ് സെൽഫി എടുത്തിരുന്നതാണെന്നുള്ള പിന്നാമ്പുറ വർത്താനമുണ്ട്. ഏതായാലും ചോദ്യം ചെയ്യലിന് വിധേയനായി അദ്ദേഹം ഒരു നോട്ടീസും കൈപ്പറ്റി അവിടുന്ന് പോവുകയും ചെയ്തു. അതായത് അറസ്റ്റൊന്നും ഉണ്ടായില്ല, മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, ചോദ്യം ചെയ്ത് വിട്ടയച്ചു, നോട്ടീസ് കൊടുത്ത് വിട്ടയച്ചു. അതിനുശേഷം നമ്മുടെ നവകേരള സദസ്സ് തുടങ്ങി. ഏത് നവകേരള തൂർത്ത്. അപ്പൊ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ഇപ്പോ കൂടുതൽ വകുപ്പെടുത്തുകൊണ്ട് ആ കേസൊന്ന് വിപുലപ്പെടുത്തിയത്? സുരേഷ് ഗോപിക്ക് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കേണ്ട ഒരു മുൻകൂർ ജാമ്യം എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ് ഈ വകുപ്പ് നേരത്തെ ഇടാത്തത്? നേരത്തെ ഇത്തരത്തിലൊരു വകുപ്പ് ഇട്ടിരുന്നുവെങ്കിൽ nadakkavu പോലീസിന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. കാര്യം അദ്ദേഹത്തിന്റെ നിലപാട്, ഞാൻ ജാമ്യം എടുക്കില്ല, എന്നെ അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ അറസ്റ്റ് ചെയ്തോട്ടെ എന്നൊരു നിലപാടായിരുന്നു. അങ്ങനെ ഒരു നിലപാടെടുത്താൽ സ്വാഭാവികമായും പോലീസിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ വിഷയമാകും, വലിയ പ്രശ്നമാകും. അപ്പോൾ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നവകേരള ധൂർത്ത് എന്ന പരിപാടി നടക്കൂല. അതായത് നമ്മൾ കണ്ടതാണ്, മഞ്ചേശ്വരം മുതൽ തുടങ്ങി കണ്ണൂർ എത്തിയപ്പോഴേക്കും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തത്. ആ സമയത്ത് ഹെൽമറ്റ് കൊണ്ടും പൂച്ചട്ടി കൊണ്ടും അതുപോലെ മറ്റു പലത് കൊണ്ടും കുറുതടി കൊണ്ടും ഒലക്ക കൊണ്ടും ഒക്കെ രക്ഷാപ്രവർത്തനം നടത്തിയത് നമ്മൾ കണ്ടിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെയാ പറഞ്ഞത്, തലയടിച്ച് പൊട്ടിക്കുന്നതും നട്ടലടിച്ച് പൊട്ടിക്കുന്നതും ഒക്കെ രക്ഷാപ്രവർത്തനമാണത്രേ. അത് പിന്നീട് എറണാകുളത്തൊക്കെ നടന്നു, ആലുവയിലൊക്കെ നടന്നു. പിന്നീട് പത്തനംതിട്ടയിൽ എത്തിയപ്പോഴേക്കും ഈ രക്ഷാപ്രവർത്തകർ നേരെ തിരിഞ്ഞു കൊത്തി. അന്ന് രക്ഷാപ്രവർത്തനത്തിന് വന്നിട്ടുള്ള ആ ഡിവൈഎഫ്ഐയുടെയും CPMന്റെയും ഗുണ്ടകൾ മടമ്പങ്കാല തലയിലടിച്ച് ഓടിയത് നമ്മൾ കണ്ടതാണ്. എങ്ങനെ ഡിവൈഎഫ്ഐയുടെയും CPMന്റെയും ഗുണ്ടകൾ എങ്ങനെയാണോ രക്ഷാപ്രവർത്തനം നടത്തുന്നത്, അവരുടെ രക്ഷാപ്രവർത്തനം തുടങ്ങിയപ്പോൾ തന്നെ യുവമോർച്ചയുടെ പ്രവർത്തകർ അവരുടേതായ രീതിയിൽ രക്ഷാപ്രവർത്തനം തുടങ്ങി. പിന്നെ ഇവർക്ക് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഒരു ഓട്ടമായിരുന്നു. ഏത് വഴിയാണ് പോയത്, എങ്ങനെയാണ് പോയതെന്ന് അറിയില്ല. അവിടെ ഇപ്പോഴും പുല്ല് കുരുത്തില്ല എന്നാണ് അറിയുന്നത്. ഇത് ഒരവസ്ഥ. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഡിവൈഎഫ്ഐ CPM പ്രവർത്തകരുടെ നില കഷ്ടകാലമായിരുന്നു. ഈ രക്ഷാപ്രവർത്തകരുടെ കിട്ടുന്നിടത്തൊട്ടൊക്കെ അടിക്കുക, അടിച്ചു പൊട്ടിക്കുക, അതായത് അവരെന്താണോ ചെയ്തിരുന്നത് തിരിച്ചു കിട്ടാൻ തുടങ്ങി. ഈ ഒരു അവസ്ഥയാകുമായിരുന്നു suresh gopi എന്ന വ്യക്തിയെ ആദ്യം അറസ്റ്റ് ചെയ്ത് യുവമോർച്ച അടക്കം BJP അടക്കം പ്രകോപിപ്പിച്ചിരുന്നുവെങ്കിൽ. അപ്പോൾ ബുദ്ധിപൂർവ്വം അന്ന് ഇത്തരം വകുപ്പുകൾ ചേർക്കാതെ ചോദ്യം ചെയ്യാൻ വിളിച്ച്, അതായത് അഭിമാനം നിലനിർത്താൻ വേണ്ടിയിട്ട്, പോലീസിന്റെ അഭിമാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ഒന്ന് ചോദ്യം ചെയ്യാൻ suresh gopiയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് നോട്ടീസ് കൊടുത്ത് വിട്ടയക്കുകയായിരുന്നു അന്ന് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ നവകേരള തൂർത്ത് കഴിഞ്ഞു. രണ്ട് മന്ത്രിമാരെ തൂക്കിയെറിഞ്ഞ് പുതിയ രണ്ട് മന്ത്രിമാർ സത്യപ്രതിജ്ഞയും ചെയ്തു. അപ്പോൾ ഇനി നവകേരള തൂർത്ത് എന്ന പരിപാടി കഴിഞ്ഞ നിലയ്ക്ക് സുരേഷ് ഗോപിയുടെ മേലുള്ള അതിക്രമം തുടരുന്നതിന് തടസ്സമൊന്നുമില്ല. അങ്ങനെയാണ് നവകേരള സദസ്സ് കഴിയുന്നത് വരെ കാത്തിരുന്നിട്ട് ഇപ്പോ കൂടിയ വകുപ്പുകൾ, കുറച്ചുകൂടി വകുപ്പുകൾ, അതായത് അദ്ദേഹത്തിന് ജാമ്യം കിട്ടാത്ത രീതിയിലുള്ള വകുപ്പുകൾ കൂടി ചേർത്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വരുന്നു. അദ്ദേഹം കോടതിയിൽ പോയിട്ടുണ്ട്, അതെടുക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് CPM എന്ന പ്രസ്ഥാനവും അതുപോലെ നവകേരള സദസ്സുമൊക്കെ ആരെയൊക്കെ ഭയപ്പെട്ടിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് CPM ഭരണം, അതായത് കഴിഞ്ഞ 7 വർഷത്തെ ഭരണം ഏതൊക്കെ വിധത്തിലായിരുന്നു എന്ന് മറ്റാരേക്കാളും നന്നായി CPM-നും അതുപോലെ pinarayi vijayanും അറിയാമായിരുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയെ പോലുള്ള ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ വലിയ വകുപ്പുകൾ പെടുത്തിക്കൊണ്ട് പ്രതിരോധത്തിലാക്കിക്കൊണ്ടോ ഒരു പ്രതിരോധ നിരയെ സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് നവകേരള സദസ്സിന് ഇറങ്ങണ്ട എന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഇറങ്ങിയിരുന്നെങ്കിൽ മഞ്ചേശ്വരം മുതൽ അടി തുടങ്ങിയേനെ. പാവം നമ്മുടെ നിസാർ ബാബുവിന് മൊബൈൽ ഫോണും അദ്ദേഹത്തിന്റെ മൈക്കും നഷ്ടപ്പെടില്ലായിരുന്നു അരീക്കോട്ട്. ഏതായാലും കമ്മി കമ്മി എന്ന് വിളിക്കുന്നെങ്കിലും അത് വെറുതെയാണ്, കുറച്ചൊക്കെ ബുദ്ധിയുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിക്കെതിരായ കേസ് വിപുലപ്പെടുത്തുന്നതിന് നവകേരള സദസ്സ് കഴിയുന്നതുവരെ കാത്തിരുന്നത്. ഇല്ലെങ്കിൽ മഞ്ചേശ്വരം മുതൽ അടി വാങ്ങി കൂട്ടിയേനെ.